പോരാ പോരാ, പുള്ളിക്ക് വൈബില്ലായിരുന്നു. അതെ മതി, ബാക്കിയുള്ള മറന്നു നടക്കണ്ടായിരുന്നു.
Welcome back our YouTube channel. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ Idukki ജില്ലയിലെ Idukki സിറ്റിയും അതുപോലെ I D A ഗ്രൗണ്ടും ഡാം ടോപ്പും പിന്നെ കുറച്ച് അടിപൊളി കാഴ്ചകളും പിന്നെ ചെറുതോണിയിലെ പുതിയ പാലമൊക്കെ കണ്ട് ഒരു വൈബ് യാത്രയാണ്. അപ്പോൾ ഈ യാത്രയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ ചവിട്ടിയും പൊട്ടിക്കണം കേട്ടോ ഗൈസ്. അപ്പം നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പാണ്ടിപ്പാറയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പാണ്ടിപ്പാറയിൽ നിന്ന് താഴേക്കൊക്കെ നല്ല ഇറക്കമാണ്, ഒരുപാട് അപകട വളവുകളൊക്കെ ഉണ്ട്. അപ്പം വളരെ സൂക്ഷിച്ചൊക്കെയാണ് ഈ ഒരു വഴി വരുമ്പോഴൊക്കെ പോകാൻ. ഇതാണ്ട് ഇപ്പോൾ ആ ബോർഡ് കണ്ടില്ലേ, ആ ബോർഡിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പാണ്ടിപ്പാറ വ്യൂ പോയിൻറ്റിലെത്താൻ പറ്റും. പാണ്ടിപ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് Idukki ഡാമൊക്കെ കാണാൻ പറ്റും. പാണ്ടിപ്പാറ view point അല്ലെങ്കിൽ ടൂറിസ്റ്റ് പാറ എന്നൊക്കെയാണ് ഈ ഒരു പാണ്ടിപ്പാറയിലെ view point അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെയൊക്കെ വന്നിട്ടുള്ളവരാരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് Idukki സിറ്റിയിലാണ്. അപ്പോൾ Idukki സിറ്റിയിൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ ഡാം ടോപ്പൊക്കെ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തഞ്ചിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണൊക്കെ റോഡ് സൈഡിലൊക്കെ ഇടിഞ്ഞൊക്കെ കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല ശക്തമായ മഴയായിരുന്നു നമ്മുടെ Idukki യിൽ. അപ്പം അതുകൊണ്ടൊക്കെ മണ്ണിടിച്ചിലൊക്കെ ഒരുപാടുണ്ടാകാറുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ഡാം ടോപ്പിലെത്തിയിരിക്കുകയാണ്.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് എവിടെയാണ് എവിടെയാണ്
എവിടെയാണ്
ഡാം ടോപ്പിൽ.
ആ Idukki ഡാം ടോപ്പിലാണ് ഗൈസ് നമ്മൾ വന്ന് നിൽക്കുന്നത്.
ഡാം ടോപ്പ്?
ബിനുവണ്ണൻ്റെ കുറേ സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്ത്, പക്ഷേ ബിനുവണ്ണൻ പറഞ്ഞു തന്ന കുറേ സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോവുകയാണ്.
അതെ അതെ, ഇത് ഒന്നുമല്ല ഗേ ഒന്നുമല്ല ഗൈസ്, ചുമ്മാ പറഞ്ഞ ഗൈസ്.
അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്ഥലം എന്ന നിലയ്ക്ക് നമ്മൾ ഡാം ടോപ്പിൽ നിന്നാണ് നമ്മുടെ യാത്രകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മുടെ ബിനുവണ്ണൻ പറഞ്ഞു തരും.
ഏതോ
ഒന്നും പറയാനില്ല സഹോദര, ഡാമിൻ്റെ ഒരു വ്യൂ കാണും, അത്രേ ഉള്ളൂ. ആർച്ച് ഡാമിൻ്റെ, അല്ലാതെ വേറൊന്നും പറയാനില്ല ഗൈസ്. എനിക്ക് ഞായറാഴ്ച അതിൻ്റെ ക്ഷീണത്തിലേക്ക്, അതുകൊണ്ടാണ്. ഹലോ,
ഇമ്പോർട്ടൻറ്റ് കോളുകൾ വന്നിട്ട് അവനങ്ങോട്ട് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വിദേശ സഞ്ചാരികൾ, ശേ അതെ വിനോദ സഞ്ചാരികൾ, വിദേശമല്ല വിനോദ സഞ്ചാരികൾ വന്ന് കണ്ടിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്.
വിനോദസഞ്ചാരികൾ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാം, ഇളനീര് കഴിക്കാം, യാത്രകൾ അതിമനോഹരമാക്കാം. നിങ്ങൾ കട്ടപ്പനയിൽ നിന്ന് ലോങ് ട്രിപ്പ് പോവുകയാണെങ്കിൽ ഈ ഒരു വഴി വന്നിട്ടുണ്ടെങ്കിൽ, ആ കട്ടപ്പനയിൽ നിന്ന് ചെറുതോണി വഴി ലോങ് ലോങ് എറണാകുളം പോകുന്നത്, ആ അപ്പോൾ ആ റൂട്ട് വരുമ്പോൾ ഇവിടേക്ക് ഇറങ്ങുക, ചില്ല് ചെയ്യുക, വൈബ്.
കട്ടപ്പനയല്ല, ചെറുതോണിയിൽ നിന്നും. ആ ആ കട്ടപ്പന ചെറുതോണി.
അങ്ങോട്ട് നോക്കിയത് തന്നെ ഡാം, Idukki ഡാം. നമുക്ക് താഴേക്കൊക്കെ ഇറങ്ങിയിട്ട് നൈസായിട്ടൊന്ന് പോയിട്ട് വരാം. കമാൺ. അതുകൊണ്ട് ഇവിടെയാണ് ഈ വളവിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് പോകാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ വരുന്ന ആൾക്കാരെല്ലാം തന്നെ ഓരോ കാര്യം നോക്കിയിട്ടൊക്കെയാണ് പോകുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പൈനാപ്പിൾ വാങ്ങാം, നെല്ലിക്ക ഉപ്പിലിട്ടത് വാങ്ങാം, കുറേ സാധനം ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കഴിച്ച് എൻജോയ് ചെയ്ത് വൈബടിച്ച് പോകാം ഗൈസ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് കയറി നോക്കാം.
ഇവിടുത്തെ ഒരു ചെറിയൊരു വ്യൂ ഇതാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക്
ആ മല അല്ല മരങ്ങൾക്കിടയിലൂടെ കാണുന്ന ഇടാ അല്ലേ, ആ വെള്ളച്ച് കാണുന്ന.
അതാണ് Idukki ഡാം.
വേറൊരു പെയിന്റ് അടിക്കുമായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ വ്യക്തമായി കണ്ടേനെ.
അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ ഇവിടുത്തെ. നമുക്കിനി പതുക്കെ ഇവിടുന്ന് യാത്ര തിരിച്ച് ബിനുവണ്ണം പറഞ്ഞ വേറൊരു സ്ഥലമുണ്ട്, അവിടെ പോകാം ഗൈസ്.
യാത്ര തിരിക്കാം.
ഇവിടെ നിന്നാൽ നമുക്ക് ആ ഫുൾ ഏകദേശം ഒരു നല്ല വ്യൂ ഒക്കെ കിട്ടും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
ആ മരം ഒന്ന് വെട്ടിക്കളയാൻ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ.
ആ റബ്ബർ മരങ്ങൾ വെട്ടിക്കളഞ്ഞ് പണ്ട് അവിടെ ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ഇല്ല, ഇപ്പൊ ഇന്ന് വൈകിട്ടെങ്ങാണ്ട് സെറ്റ് ചെയ്താ.
കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ എങ്ങാണ്ട് അവർ കുഴിച്ചു വെച്ചതാ തോന്നുന്നു.
നല്ല മരങ്ങളാണ് കാണാനും, കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇനി മഴ ആസ്വദിക്കുന്നില്ല. ചോദ്യം
ഗൈസ്, ശിവന്മാർ കുസൃതി ചോദ്യങ്ങളുടെ കാര്യങ്ങളാണ് പറയുന്നത്. വ്യൂ പോയിന്റിനെ കുറിച്ച് ഒരു വാക്കും പറയുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും?
എന്തുകൊണ്ടാണ് നമുക്ക് പോകാം, നമുക്ക് ഇഷ്ടമല്ല view point. നമുക്ക് ഇവിടെ പോകാം. നീ വാ ഇങ്ങോട്ട്, വണ്ടി എടുക്കാം.
അടുത്ത സ്ഥലത്തേക്ക് പോകാം.
എനിക്ക് മഴ നനയാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അരുത് മക്കളെ കൊല്ലരുത്,
ആ വെള്ളച്ചാട്ടം സെറ്റപ്പാട്ടോ.
അരുമയാ മക്കളെ തട്ടരുത്.
നമ്മുടെ Idukki യിൽ നിന്നും കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു കിടിലൻ വെള്ളച്ചാട്ടം ഞങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ വേറെ ഒരു ബ്ലോഗർമാരും വന്നിട്ടില്ല, ഞങ്ങൾ മാത്രമാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അതുകൊണ്ട് K S R T C ബസ്സൊക്കെ വരുന്നുണ്ട്.
ഇടിച്ച് തെറിപ്പിക്കും.
കിട്ടുമോ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എന്നാലും കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ ഗൈസ്, നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ തന്നെ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്.
ബാഹുബലിയുടെയൊക്കെ സിനിമയ്ക്കകത്തൊക്കെ കണ്ടു കാണും ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങള്. വളരെ മനോഹരമാണ്. മേളിൽ നിന്നും താഴേക്ക് വരുന്ന പത പത അല്ല അല്ല മുകളിൽ നിന്നും താഴേക്ക് വരുന്ന പതഞ്ഞുള്ള വെള്ളത്തിന്റെ ആ ഭംഗി പാൽപാത പോലെയാണ് വരുന്നതാണ്.
പിന്നെ വെള്ളത്തിൽ വെള്ളം വരുന്നത് അതൊന്ന് കാണിച്ചു കൊടുക്കാമോ?
നല്ല വൈബാണ്, സെറ്റാണ്.
അതൊന്ന് കാണിച്ചു കൊടുക്കാമോ? മോൻ കാണിക്കാതെ അതൊന്ന് കാണിച്ചു കൊടുക്കാമോ?
കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്, വെള്ളം മാത്രം കാണുന്നില്ല.
മഴ കുറവായതുകൊണ്ട് തന്നെ വെള്ളമൊഴുക്കും അതുപോലെ കുറവാണ്. ദണ്ടേ കോസ്മോസ് അണ്ണനവിടെ കയറി ഫോട്ടോ എടുക്കലൊക്കെയാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ അപകടം പിടിച്ച സാഹസിക പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുക അല്ലേ?
ചുമ്മാതി കഴപ്പ് കാണിക്കരുത്.
കിട്ടോ?
വിനുവണ്ണനാണ് നമ്മുടെ കോസ്മോസ് അണ്ണൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്.
ഇത് കാണുക, നിങ്ങളിപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് വെള്ളച്ചാട്ടമാണ് ഗൈസ്.
വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം. വെള്ളം എങ്ങനെയാ ചാടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്താന്ന് വല്ല പിടിയും കിട്ടുമോ?
നോക്കിക്കോ, ഈ വെള്ളച്ചാട്ടത്തിന്റെ വളവേൽ വെള്ളച്ചാട്ടം, വളവേൽ വാട്ടർഫാൾസ്.
നമ്മളിട്ട പേരാണോ?
അതെ, നമ്മളിട്ട പേരാണ് ഗൈസ്. നിങ്ങൾക്ക് പേരറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ കേട്ടോ.
എന്താ
ഇത് ഇതിന്റെ പേരാണ് വളവേൽ വാട്ടർഫാൾസ്. എന്തെങ്കിലും അപ്പീലുണ്ടോ?
വളവിൽ വെള്ളച്ചാട്ടം.
പുതിയ പേര് വല്ലതും ഉണ്ടോ? ഇല്ല, വളവേൽ വാട്ടർഫാൾസ്.
നല്ല വൈബാണല്ലേ ഇവിടെ നിൽക്കാൻ.
അതെ,
പക്ഷെ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്.
ഓ പിന്നെ ഓ എവിടെ
അല്ല, വലിയൊരു വളവല്ലേ
നിങ്ങൾക്ക് വരാൻ എന്താ ചെയ്യേണ്ടത് അറിയാവോ? Idukki വരിക, Idukki നേരെ
കട്ടപ്പന റൂട്ട്
കട്ടപ്പനയ്ക്ക്.
കട്ടപ്പന റൂട്ട് പിടിക്കുക.
ഡാം ടോപ്പിന് താഴെ
Idukki എന്ന് പറയുന്ന സ്ഥലം ഏതാന്ന് നമ്മൾ എടാ Idukki എന്ന് പറയുന്ന സ്ഥലം പകുതി പേർക്കും അറിയത്തില്ല.
അതായത് പത്താം മൈൽ കൂടിയുള്ള കട്ടപ്പന റൂട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ
അത് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടോന്ന്.
ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ഇന്ന് ആ സ്ഥലം ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ആ മഹേഷിൻ്റെ പ്രതികാരമൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും.
ഇടുക്കിയിലെ ടൗണും അവിടുത്തെ, അതെ, അവിടുത്തെ ആ ഒരു ഗ്രൗണ്ടും അവിടെ നിന്ന് ഡാമിന്റെ വ്യൂവും എല്ലാം കാണിക്കും ഗൈസ്. അപ്പൊ നിങ്ങളത് ഫുള്ള് കാണുക.
ആ Idukki ഡാമിൻ്റെ വ്യൂ ഗ്രൗണ്ടിൽ നിന്നും കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല അല്ലേ?
ഞങ്ങളെ അപ്പം ഞങ്ങൾ ഈ കാണിക്കുന്ന വൈബെല്ലാം നിങ്ങളും കാണിക്കുക.
പൊളിയല്ലേ? ആ എന്നിട്ട് വേണം നല്ല എൻജോയ് ചെയ്യാൻ.
ഞങ്ങളെ അത് എൻജോയ് ചെയ്യാൻ.
വേണ്ട കോസ്മോസ് അണ്ണനും ബിനു അണ്ണനും പവറായിട്ട് നിൽക്കുക, വൈബായിട്ട് നിൽക്കുക.
ബിനുവണ്ണനൊക്കെ വൈബ്, ബിനുവണ്ണൊക്കെ ഇങ്ങനെ ജില്ല് ജില്ലെന്ന് വൈബ് അടിച്ച് നിൽക്കുക കണ്ടോ.
ആ ബിനു അണ്ണനാണെങ്കിൽ ഇന്ന് വ്യൂ പോയിന്റുകൾ പല സ്ഥലത്തൊക്കെ നമ്മളെ കൊണ്ടുപോയി.
അതെ,
പക്ഷേ കുറച്ച് സ്ഥലങ്ങളിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
അത് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് മാത്രമാ അല്ലയോ?
ആ
അല്ലേ നമ്മളെ ഫേമസ് ആയി പോയനെ, നമ്മളെ
ആ
ആ നമ്മൾ വെറുതെ ഫേമസ് ആയി രക്ഷപ്പെടണ്ടെന്ന്
നമ്മളെ നശിപ്പിച്ച
അപ്പൊ
ഓർത്ത് ഞങ്ങൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല.
ഇവിടെ ഒരു മാതാവിൻ മാതാവിന്റെ ആണോ സെബസ്ത്യാനോസിന്റെ ഒരു കുരിശുപള്ളിയാണോ? ഗ്രോട്ടോ ഗ്രോട്ടോ ആണ്, ഗ്രോട്ടോ അല്ല,
നമ്മുടെ ഷൈൻകുട്ടനെ അവിടെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ബിനു അണ്ണൻ ഇവിടെ കിടന്ന് ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. പക്ഷെ ആ ഒരു മനോഹരമായ ഡാൻസ് നമുക്ക് ക്യാമറയിലൂടെ ഒപ്പിയെടുക്കാൻ പറ്റിയില്ല.
മറ്റേതായിരുന്നു മറ്റേ ശാന്തമീ രാത്രി
സാരമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് പിടിക്കാം. ആ ആ കൊണ്ടുവാ, ഇപ്പൊ കൊണ്ടുവന്നേനെ.
ഓഹോ കൊണ്ടുവാ.
ഓടിവാ കുഞ്ഞെ, ചാടിവാ കണ്ണാ. വെള്ളച്ചാട്ടം കണ്ട് മതിയായെങ്കിൽ നമുക്ക് അടുത്ത വ്യൂ പോയിന്റിലെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോവാം.
വിനു ഇവിടെ കിടന്ന് എന്തൊക്കെയാ കാണിക്കുന്നത്.
ഇങ്ങനെ എന്താ പറയാ,
അടുത്ത നമ്മൾ പോകാൻ പോകുന്ന ഗ്രൗണ്ടിലേക്കാണോ?
Idukki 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 എന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് പോകാം.
Idukki ground. അപ്പൊ ഗായ്സ്, Idukki എന്ന് പറയുന്ന Idukki എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമം കാണാൻ വേണ്ടി നമ്മൾ കുറച്ചങ്ങോട്ട് പോകണം.
നെക്സ്റ്റ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്
അപ്പൊ എൻ സി ബി എന്ന് പറയുന്ന ഒരു ബസ് താഴെ നിന്ന് കയറി വരുന്നുണ്ട്. അത് വളരെ മനോഹരമായിട്ടാണ് കയറി വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? കട്ടപ്പനയിൽ നിന്ന് നെടുങ്കണ്ടം പോകുന്ന ബസ്സാണത്. കുളമാവെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് കോസ്മോസ് അണ്ണനെ കൈ അല്ല ഫോണ് കൊടുക്കാം.
അയ്യോ തെറി വിളിച്ചൊക്കെ വന്നേക്കത്.
എന്നാ പറഞ്ഞോ,
ഗൈസ്, അപ്പൊ നമ്മളിനി പോകാൻ പോകുന്ന Idukki എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ്. അപ്പൊ അവിടെ പോയിട്ട് നമ്മള് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ബിനുവണ്ണൻ പ്രിഫർ ചെയ്തിരിക്കുന്ന ഒരു പാറയുണ്ട്. ആ പാറയിൽ കയറി നമ്മൾ അർമാദിച്ചിട്ട് ആ പാറ എത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ പാറയിൽ എത്തുമോ നമ്മള്? ഏതോ പാറയാണെന്ന് അറിയത്തില്ല, എന്നാലും ഒരു പാറയാന്നാ പുള്ളി പറഞ്ഞേ.
അതെ, അതെ. അപ്പൊ ബിനുവണ്ണനോട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചേ.
ബിനുവണ്ണൻ എന്താ പറയാനുള്ളേ?
എനിക്കൊന്നും പറയാനില്ല, എവിടെയൊക്കെ കൊണ്ട് എത്തിക്കാം വാ.
ആ ഏതേലും പാറയുടെ മണ്ടേ കയറാം, വൈബ് അടിക്കാം. ഇന്ന് സൺഡേ വൈബാണോ?
എന്നാ ഇന്ന് ഫണ്ടേ വൈബാ
ആ ഇന്ന് സൺഡേ വൈബിൻ്റെ സെക്കൻഡ് പാർട്ടാണ്.
ഗൈസ്. നമ്മളൊരു ഒരു ദുഃഖകരമായ വാർത്തയാണ്, നാളെ ബിനുവണ്ണൻ നാട് വിടുകയാണ് ഗൈസ്.
ഇല്ല ഗൈസ്, ഞാൻ പോകുന്നില്ല ഗൈസ്, എനിക്ക് മടിയാണ് ഗൈസ്.
അതെ, ബിനുവണ്ണൻ മടിയാണ്. ഇൻ കേസ് അതെ, നിങ്ങൾ നിങ്ങൾ മാക്സിമം ഇത് ഈ വീഡിയോ പോൾ ചെയ്യണം.
ബിനുവണ്ണനെ എല്ലാവരും കൂടെ ഒന്ന് ഉപദേശിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കമൻറ്റിലൂടെ.
പോണ്ടാന്ന് പോണ്ടാന്ന് ഏറ്റവും കൂടുതൽ പോണ്ടെന്നാ പറയുന്നതെങ്കിൽ ബിനുവണ്ണൻ എന്ത് കാണിച്ചാലും പോവുകയല്ല.
ആ നമ്മൾ നമുക്കിന്ന് പോസ്റ്റ് ഇടാടാ.
ആ ഇന്ന് ലൈവ് ഉണ്ട്, ഇന്ന് ലൈവില് ഓഡിയൻസ് പോൾ ഉണ്ടായിരിക്കും കേട്ടോ.
ആ പോൾ പോൾ ആ അല്ല പോ ഓഡിയൻസ് പോൾ നമുക്ക് മറ്റേ അല്ല പോസ്റ്റായിട്ട് വിടാൻ പറ്റും ഇപ്പോൾ.
ആണോ?
ആ
ആ അപ്പൊ അങ്ങനെ പോസ്റ്റ് ആക്കിയിടാം. അപ്പൊ നിങ്ങൾ പോൾ ചെയ്യണം.
പറയണേ ഗൈസ്, പോകണ്ട
ആ
ഏറ്റവും കൂടുതൽ പോകണ്ടെന്നാ
പോകണ്ടെന്ന് പറയണേ ഗൈസ്.
ഏറ്റവും കൂടുതൽ ആ
കിട്ടുന്നതെങ്കിൽ ബിനുവണ്ണൻ പോവല്ല, നമ്മുടെ കൂടെ ഇവിടെ കാണും.
നീ പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നില്ല അവിടെ.
പോകാൻ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ
പോടി, ഞാൻ തിരിച്ചു വരാം.
അപ്പൊ നമുക്ക് അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോകാം. അപ്പോൾ ഇവന്മാരുടെ വണ്ടി എവിടെയാണ്, നമ്മുടെ വണ്ടി അവിടെയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് നടക്കണം. അപ്പോൾ അവരുടെ ഇലക്ട്രിക് സ്കൂട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്ഥലം വിടാം. നമ്മുടേതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ താക്കോൽ ഓൺ ചെയ്യണം, അതുപോലെ സ്വിച്ച് ഓൺ ചെയ്യണം, അങ്ങനെ കുറേ പരിപാടിയുണ്ടല്ലോ. ഇലക്ട്രിക് സ്കൂട്ടി ആയതുകൊണ്ട് മിന്നായം പോലെ അങ്ങ് പോകും. ഇതാണ്ട പോകുന്ന അമ്മമാർ. രണ്ടമ്മമാർ പറയും വാടാ മതിയടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് കട്ട് ചെയ്തേക്കാം, ഇനി അവിടെ ചെന്നിട്ട് ബാക്കി. Idukki Idukki എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും Idukki എന്ന് പറയുന്ന സ്ഥലമുണ്ടെന്ന് ആർക്കും തന്നെ അറിയത്തില്ല. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന്. അപ്പോൾ ഇടുക്കിക്കാരാരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ Idukki പൊളിയല്ലേ. അപ്പം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എത്താൻ പോകുന്നത് നമ്മുടെ Idukki സിറ്റിയിലേക്കാണ്. അപ്പോൾ Idukki സിറ്റിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോഴാണ് നമ്മുടെ ഇടുക്കിയിലെ ഐഡിയ ഗ്രൗണ്ട് വരുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ടിലൊക്കെ ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതോണിയിലെ പുതിയ പാലത്തിലേക്കാണ്. അപ്പോൾ പഴയ പാലത്തിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പഴയ പാലത്തിൻ്റെ ദൃശ്യങ്ങളൊന്നും അധികം പകർത്തിയൊന്നുമില്ല. പക്ഷേ പഴയ പാലം ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൽ ഡാമൊക്കെ തുറന്നു വിട്ടപ്പോഴത്തേക്കും നമ്മുടെ പഴയ പാലം നല്ല വൈബിൽ നിന്നിട്ടുണ്ടായിരുന്നു. ശക്തമായി അവൻ പ്രതിരോധിച്ച് നിന്നു. അപ്പം പുതിയ പാലവും അതുപോലെ പ്രതിരോധിച്ച് നിൽക്കും എന്നൊക്കെ പ്രതീക്ഷിക്കാം. അപ്പം നമുക്ക് പുതിയ പാലത്തിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആ ഗ്രൗണ്ടിലേക്ക് എത്താറായി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഗ്രൗണ്ടിലത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കഴിഞ്ഞ ദിവസമൊക്കെ ശക്തമായ മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ മൊത്തം ചെളിയും വെള്ളമൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ ചെളിക്കകത്തും വെള്ളത്തിനകത്തും ഒന്നും ഇറങ്ങാതെ മനോഹരമായ ദൃശ്യങ്ങളും പകർത്തി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരമൊക്കെ കണ്ടവർക്കറിയാം ഈ ഒരു ഗ്രൗണ്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. നല്ല പോളി വൈബ് സ്ഥലവും കൂടെയാണ്. കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, കുറവൻ മലയും കുറത്തി മലയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോകളൊക്കെ വന്നായിരുന്നു. നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരുപാട് വീഡിയോകളൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു ഷൂട്ട് ചെയ്തത്.
ഗൈസ്
അങ്ങനെ നമ്മൾ എവിടെയാണ് വന്ന് നിൽക്കുന്നത്?
ഗൈസ് ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് Idukki ടൗണിലാണ്. Idukki Idukki ടൗണിലെ, അതെ Idukki എന്നാ ഐഡിയയോ?
Idukki ഐഡിയ ഗ്രൗണ്ട്. Idukki
അതെ, Idukki ഐഡിയ ഗ്രൗണ്ടിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളാണ്, ആണ് സെറ്റാണ്.
പൊളിയാണ്, വൈബാണ്, സെറ്റാണ്, നല്ല
അപ്പം നമ്മുടെ കൂടെ ബിനു അണ്ണൻ ഉണ്ട്. ബിനുവേ, കമാൻഡർ മകേഷേ.
കമാൺ കമാൺ.
ഇപ്പൊ മകേഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ മകേഷൻ പ്രതികാരം സിനിമയിലെ ആ ഒരു ഫൈറ്റ്, ഫൈനൽ ഫൈറ്റ് അല്ലടാ, ഫൈനൽ ഫൈറ്റ് ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ആ
അപ്പോൾ ആ ടൈമിലൊക്കെ നമ്മുടെ ബിനുവണ്ണൻ അതൊക്കെ കാണാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. മെയിനായിരുന്നു ബിനുവണ്ണൻ, ഇവിടുത്തെ മെയിൻ ആളായിരുന്നു.
അതെ അതെ അതെ, ഇത് നമ്മുടെ വോളിബോൾ അക്കാദമി കേട്ടോ, Idukki volleyball academy.
അങ്ങനെ അതവിടെയാണോ? ആ, Idukki വോളിബോൾ അക്കാദമിയാണ് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്നത്. അപ്പം വോളിബോൾ കളിക്കാരൊക്കെ.
Idukki volleyball Kerala വോളിബോൾ അക്കാദമിയുടെ Idukki യുടെ സംവിധാനം.
ആ
അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ ഇവിടെ മൊത്തം വൈബാണ് ഗൈസ്.
വൈബില് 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 അല്ലേ?
അതെ,
ഏത് വൈബ്? ഓണം.
Epic vibe.
ഡാമിന്റെ കാര്യം പറഞ്ഞോ ഗൈസ്? ദാണ്ടെ ഈ ഇതിന്റെ ഇടയ്ക്കൂടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അതാണ് ഇവിടുത്തെ Idukki ഡാമിന്റെ ചെറിയ ആർച്ച് ഡാമിന്റെ ചെറിയൊരു ഇത് കാണാൻ പറ്റും നമുക്ക്.
ഇവിടെ കാണാൻ പറ്റുന്നില്ല, ആ മരത്തിൻ്റെ ഒരു മറവുള്ളതുകൊണ്ട്.
ഇല്ല,
പഴയ കാലമൊക്കെ ഓർമ്മ വരുന്നു.
അതെ, സൈക്കിള് ചോദിച്ചാലോ
അപ്പം ഗൈസ്, നമ്മളിപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ പോവുകയാണ് അല്ലേ?
എങ്ങോട്ടാ?
ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നടക്കാൻ പോവുകയാണ്.
Yes, we are going that way
നിങ്ങൾ നടന്നട്ടോ, നടക്കാൻ എനിക്ക് മടി, നടക്കാൻ എനിക്ക് മടിയാ.
ഏ നീ വരുന്നില്ലേ? നീ വന്നില്ലെങ്കിൽ ഒരു ഇത് വരില്ല. പുറകിൽ വ്യൂ കിട്ടുന്നുണ്ടേ. തെറ്റി അടിച്ച് വീണാ നല്ലതായിരിക്കും. എന്നാണ് ഇത്?
ഗൈസ്. ആ ബൈക്കിൽ കാണുന്നതാണ് ഗൈസ് Idukki ഡാം. ഇതെങ്ങനെയാ, സെൽഫിയാണോ?
ബൈക്കില് അങ്ങോട്ട് പോകണല്ലേ?
സെൽഫിയാണോ? ആ, അത് കണ്ടോ, അതാണ് Idukki ഡാം.
അല്ല, ഏതോ ഒരു മല എന്നൊക്കെ പറയലോ, കുറുവൻ മലയും കുറത്തി മലയും.
ആ, കുറുവന്മലയും കുറു കുറുത്തിമലയും, കുറുവനും കുറുത്തിയും,
ആ ഇതിൻ്റെ അകത്ത് ഏറ്റവും പൊക്കമുള്ളവർക്കാ.
കുറുവനാ തോന്നുന്നു.
ആ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.
ആധികാരികമായിട്ട് നമ്മള് ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് അതിനെക്കുറിച്ച്.
ആ
അല്ലെങ്കിൽ ഇതിലും ആധികാരികമായിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ അറിയണമെങ്കിലും ബിനുവണ്ണനോട് സംസാരിക്കാന്നേ ഉള്ളൂ.
ബിനുവണ്ണൻ പറഞ്ഞു തരുന്നതായിരിക്കും.
ആ ഞാൻ ഇവിടുത്തെ ആദ്യകാലത്തെ സംവിധാനമുള്ളൂ.
നമ്മുടെ
ഞാൻ
ബിനുവണ്ണൻ പണ്ട് കുടിയേറ്റക്കാരത്തുള്ള
ലാസ്റ്റ് ബിനു ബിനു അതെ, വിനോദ വിനോദാണ് മറ്റേ കുറുവനെ കുറിച്ച് അവരെ കൊണ്ട് വിട്ടു അന്ന് പറഞ്ഞു കൊടുക്കാം.
അത് ഇവിടെ മൊത്തം വെട്ടിത്തെളിച്ച് നമ്മളാ.
അതിലേതാ ഹൈറ്റ് കൂടിയത്?
ഏതാ
ഹൈറ്റ് ഓടിയമല്ല
കുറുവനാണോ കുർത്തിയാണോ?
കുർബാനാണോ ഉറുവത്തിയാണോ? അത് അവർ തമ്മിൽ എപ്പോഴും കുടുംബ പ്രശ്നമായിട്ടിരിക്കുന്നത്. നമ്മളതിനകത്ത് ഇടപെടാൻ പോകേണ്ട കാര്യമില്ലല്ലോ.
എൻ്റെ ഏരിയത്തെ വെച്ചിട്ട് അതിനാ പൊക്കം കൂടുതൽ.
ഓക്കെ, അപ്പൊ
ഇത് ഇച്ചിരി പൊക്കം കുറഞ്ഞല്ലേ.
അപ്പൊ അത് കുറുവനായിരിക്കും.
ബാക്കി നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
നമ്മൾ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത ചർച്ച ചെയ്യുന്നത്?
അതെ, നമുക്ക് വീട്ടിൽ പോയിട്ട് വന്നോ.
ആ പൊക്കം അല്ല, ഇപ്പൊ പൊക്കം അളന്ന് നോക്കണമെങ്കിൽ നമ്മുടെ ഈ ടേപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അളക്കാൻ പോകുന്നില്ല.
അല്ല, ടേപ്പ് തന്നെ നീ ഇപ്പം ഇളക്കും.
ഇല്ല,
ഗൈസ്, അടുത്ത് നമുക്ക് ഏതായാലും
ഞാൻ പണ്ട് ബൈക്കിന് ലൈസൻസ് എടുക്കാൻ വന്നപ്പോൾ എട്ടെടുത്തത് തണ്ട് ആ ഒരു കോണി വെച്ചായിരുന്നു.
അവിടെ
അതെ,
അതിപ്പോഴും ഓർമ്മയുണ്ട്.
അവിടെ ഇപ്പോൾ ഒരു പരിപാടിയില്ല ഗൈസ്.
അവിടെ ഒരു പരിപാടി ഇപ്പൊ നടക്കുന്നില്ല കാര്യം.
അവിടെ അവിടെ അങ്ങോട്ടുള്ള യാത്ര അങ്ങോട്ടുള്ള അങ്ങോട്ടുള്ള യാത്ര പോലെ നിരോധിച്ച് ഗൈസ്.
അന്നം കൊണ്ട് ആ പരിപാടി നടത്തും അവിടെ.
ആ ഇവിടെ എല്ലാം നമ്മുടെ കോസ്മോസ് അമ്മ ഇടയ്ക്ക് പറയാറുള്ള പോലെ ആ മഞ്ഞപ്പൂ ഇവിടെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ആ ഒന്നും പറയല്ല, അത് കണ്ട പറിച്ച പള്ള കളഞ്ഞേ.
അതിനെക്കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്? പള്ളക്കളയണം.
ഏത് പോടാ, പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പം അത്തപ്പൂക്കളത്തിന് മറ്റേ പൂത ഏതോ ഒരു ബേസ് സാധനം മേടിച്ച
ആ അത്തപ്പൂക്കളല്ലേ അത് മാത്രം, അത് മാത്രം
ആ അത്തപ്പൂക്കളത്തിനൊക്കെ പണ്ട് പറിച്ചിട്ടുണ്ട്, ഇപ്പം കോസ്മോസ് അണ്ണന് അത് ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്.
കൂട്ടം പൂവേ ബലി പൂവേ ബലി പൂവേ അല്ല പാട്ടുണ്ടാവില്ല അങ്ങനെ. ഓണ ഓ
നമുക്ക് ആ വോളിബോളിൻ്റെ അവിടം വരെ ഒന്ന് പോയാലോ?
ഓണം വന്നേ
പിള്ളേരുടെ വോളിബോളിന് അടി മേടിച്ച് തിരിച്ചു കൊണ്ടുപോയി.
ഏ
ഓണം
ഏ
എന്നതല്ലോ
വന്നല്ലോ
വോളിബോളിൻ്റെ അവിടെ പോകണ്ടേ?
ഊഞ്ഞാലിട്ടല്ലോ.
ഊഞ്ഞാലിട്ടല്ലോ.
അപ്പൊ ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. ഫ്രണ്ട്ഷിപ്പ് ഡേ ആയതുകൊണ്ട്
ഏ ഇന്നാണ് ഫ്രണ്ട്ഷിപ്പ് ഡേ.
ഇന്നാണോ ഫ്രണ്ട്ഷിപ്പ് ഡേ?
ഇന്നല്ലേ?
ഇന്നലെ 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 അല്ലായിരുന്നോ?
ഏ
ഇന്ന് മൂന്ന്,
ഇന്ന് മൂന്ന്, ഇന്നലെ അല്ലായിരുന്നോ?
ഇന്നല്ലേ?
അല്ല, ഇന്നലെ ജോർജ് കുട്ടിയും അവരും പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നായിരിക്കും. അപ്പം
ആ അപ്പൊ ഇന്നാ ഫ്രണ്ട്ഷിപ്പ് ഡേ
ഇന്നലെ വർണ്ണിന്റെ
പോടാ, ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണോ?
ആണോ?
അറിയില്ല എന്നാ ആയിരുന്നു.
ഇന്ന് ആന്നാ ഞാനൊരു സ്റ്റാറ്റസിൽ കണ്ടാ.
ഇന്നലെ ഇന്നലെ ആയിരുന്നോ ഇന്നാണോ ഞാൻ ഓർക്കുന്നില്ല ഗൈസ്. ഇന്നലെ ഏതായാലും ഇന്നലെ ഇന്നലെ ഏതായാലും നമ്മുടെ വരുണിന്റെ ഡെത്ത് ആനിവേഴ്സറി ആയിരുന്നു, അതെനിക്കറിയാം കൃത്യമായിട്ട്.
അടിച്ചു നോക്ക്, കൺഫേം ചെയ്യ്. നമ്മുടെ ഫോട്ടോ ജോർജ് കുട്ടി ഇന്നലെ പാറേപ്പള്ളി ധ്യാനത്തിന് പോയ ദിവസമായിരുന്നു.
ജോർജ് കുട്ടിയൊക്കെ പള്ളി ആ വരുണിന്റെ ഡെത്ത് ആനിവേഴ്സറി ആയിരുന്നു ഇന്നലെ.
അപ്പൊ ഇനിയിപ്പം നമുക്ക്
ആ ഇന്ന് ആഗസ്റ്റ് മൂന്നല്ലോ, ഇന്നാ ഫ്രണ്ട്ഷിപ്പ് ഡേ.
ആ അപ്പം
വരുണിന്റെ കേസ് തെളിയോ ഇല്ലയെന്ന് നമുക്കറിയത്തില്ല. എന്നാലും അല്ലേ,
അപ്പൊ ഗൈസ് ഇന്നാണ് ഗൈസ് ആഗസ്റ്റ് മൂന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് പറയുക.
വൈബ് അടിക്കുക, ഫ്രണ്ട്സിനെ കൂട്ടി ട്രിപ്പ് പോവുക, ചായ കുടിക്കുക അല്ലേ, നല്ല വ്യൂ പോയിന്റിന്റെ മുകളിൽ കയറി നിന്ന് കൈ വിട്ട് നിൽക്കുക.
അതെ,
ഏ
അല്ല കൈ ഇങ്ങനെ രണ്ടുപേരും, അല്ല കൈ രണ്ടും ഇങ്ങനെ.
അതെ അതെ അതെ.
ഞാനിപ്പോ കൈ വിട്ട് കഴിഞ്ഞാൽ ഫോൺ താഴെ വീണ് പൊട്ടും, പിന്നെ അത് സീനാവും.
അനൂപ് ശീതളത്തിന്റെ അവസ്ഥയിലാന്ന് തോന്നുന്നു.
ഇത് സത്യത്തിലൊരു പാലമാണ് ഈ പുറകിൽ കാണുന്ന. ആ പാലത്തിന്റെ മണ്ടേ കൂടെയാണ് വണ്ടി പോകുന്നത്.
ഇതാണ് Idukki പാലം. എടാ, ഇതാണ് Idukki പാലം.
ആ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ആ പാലം. ആ പാലത്തെ കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ വലിയ പാലം, പാലം പാലം ഒരു പാലം അല്ലേ, പാലം പാലം ഒരു പാലം.
അപ്പാലം അല്ല, Idukki പാലം.
അങ്ങനെ Idukki ഗ്രൗണ്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ എത്താൻ പോകുന്നത് ആലിഞ്ചോടിലാണ്. ആലിഞ്ചോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട് ആലിഞ്ചോട് സിറ്റിയിൽ. സിറ്റിയുടെ അടുത്ത് തന്നെയായിട്ടാണ് ആ ഒരു ക്ഷേത്രമുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോഴാണ് നമുക്ക് ചെറുതോണി എത്തുന്നത്. അപ്പോൾ ചെറുതോണിയിലേക്ക് കയറുമ്പം തന്നെ ആ പാലമാണ് നമ്മളെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നത്, ചെറുതോണിയിലെ വലിയ പാലം. അപ്പോൾ ആ പാലത്തിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയാണ് ഇനി നമ്മളങ്ങോട്ട് പോകുന്നത്. പിന്നെ ബിനുവണ്ണനൊരു പാറയിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷേ പാറയിലൊന്നും പോകാൻ പറ്റിയില്ല. ഏതോ പാറയമാവെന്ന് പറയുന്നൊരു സിറ്റിയുണ്ട് പൈനാവിനടുത്ത്. അപ്പോൾ ആ പാറയമാവിലെ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി ഉണ്ട്. അപ്പോൾ അവിടെ കൂടെ അങ്ങോട്ട് കയറി ഏതോ വഴിയൊക്കെ നമ്മളെ നമ്മുടെ ബിനുവണ്ണൻ കൊണ്ടുപോയി. ഏത് വഴിയാണെന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കൊണ്ട് വീഡിയോ അവസാനിപ്പിച്ചിട്ട് വീട്ടിലേക്ക് പോരുകയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ചെറുതോണി സിറ്റിയിലേക്ക്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം തന്നെ നല്ല മനോഹരമായ ഒരു വ്യൂ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ആലിഞ്ചോടൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ എത്താൻ പോകുന്നത് ചെറുതോണി പാലത്തിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയെല്ലാം മനോഹരമാണ്, നല്ല ഭംഗിയാണ് പോകുന്ന വഴിക്ക് നമുക്ക് കിട്ടുന്ന കാഴ്ചകളൊക്കെ തന്നെ. ഇടതുവശത്തൂടെയാണ് നമ്മുടെ പെരിയാർ നദി ഒഴുകുന്നത്. ശാന്തമായിട്ടാണ് ഒഴുകുന്നത്, വലിയ ഒഴുക്കൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒരു പ്രധാന ചായ സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളങ്ങോട്ട് ചെന്ന് കഴിയുമ്പം തന്നെ രണ്ട് മൂന്ന് ചായക്കടകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഫേമസ് യൂട്യൂബേഴ്സൊക്കെ വന്ന് ചായയൊക്കെ കുടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഇടാറുണ്ട്. ദാണ്ടൊരു ഹോട്ടൽ, അതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഹോട്ടലുകളൊക്കെയാണ്. നമ്മൾ അത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആ കടയൊക്കെ അടച്ചിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ ഒന്നും കയറിയില്ല. നമ്മളെന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ ക്യാമറ കണ്ണിലൂടെ കാണുന്നതാണ് ചെറുതോണിയിലെ പുതിയ പാലം. അപ്പോൾ പാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ പാലത്തിലെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞു പോന്നാണോ അത്?
ബ്ലൂടൂത്ത് അതേന്നാ അത് വീഡിയോ അത് ഞെക്കിക്കഴിഞ്ഞാൽ സാധനം നിൽക്കും, റണ്ണിങ്ങാ.
അങ്ങനെയൊക്കെ കിട്ടുമോ? ആണോ?
അപ്പോൾ ഡാമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഡാം എന്ന് പറയുന്നത് അത് മനോഹരമായ ഒരു സംഭവമാണ്.
ഡാം തുറന്നു വിട്ടപ്പോഴുള്ള കാര്യങ്ങളെ കുറിച്ച് പറ.
ആ ഡാം തുറന്നു വിട്ടപ്പോൾ ഉള്ള കാര്യങ്ങൾ കൂടുതൽ ബിരുവണ്ണം പറഞ്ഞു തരും. ആ ക്യാമറ നോക്കി പറ. എന്നാ അവിടെയാണ് ക്യാമറ, അങ്ങോട്ട് നോക്ക്.
അവിടെ ക്യാമറ, അവിടെ നോക്കണേ.
എന്നാ അത് പിടിക്കേ.
നമ്മുടെ ഈ പുറകുവശത്ത് കാണുന്ന എന്താ ഇതിലെവിടെയാണ് ഡാം തുറന്നിട്ട് കഴിഞ്ഞപ്പോൾ അതിശക്തമായ വെള്ളം ഒഴുകി നമ്മുടെ സ്റ്റാൻഡും ചെറുതോണി പാലവും എല്ലാം കവിഞ്ഞൊഴുകി പോയത്.
ആ
അതിനുശേഷമാണ് നമ്മളൊരു പുതിയ പാലം, ആ പാലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
പിന്നെന്താ പറയാനുള്ളത്? ഇപ്പം വെള്ളമൊന്നുമില്ല, വളരെ ശാന്തമായാണ് പെരിയാർ ഒഴുകുന്നത്. ഡാമിൽ വെള്ളം നിറയുന്നതനുസരിച്ച് ചിലപ്പം തുറക്കുമായിരിക്കും. മീൻ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. താഴേക്ക് ഇറങ്ങാം. എന്നാ
കട്ടാക്കിയ ഇതിവിടെ വെച്ചാൽ പറ്റത്തില്ലായിരിക്കും അല്ലേ?
എവിടെയാ?
നിനക്കത്തില്ലല്ലോ.
പിന്നെ സെറ്റല്ലേ? താഴെ പോയിരിക്കല്ലേ, താഴെ പോലെ മഴ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കണോ? ഡാ ഡാ
ഇവന്മാരിവിടെ ചോദ്യം കണ്ടുപിടിക്കുക ചോദ്യം കണ്ടുപിടിക്കുന്നതാണ് പറയുന്നത്.
കണ്ടുപിടിക്കാം. മൂട് പോയിരിക്കുക, മൂട് താർന്നിരിക്കുന്ന ഒരാളോടാണ്
മറ്റേ കുസൃതി ചോദ്യം ഇൻസ്റ്റാഗ്രാമിൽ
നിന്റെ മൂടെന്നെ പോയ കാരണം എന്നാ?
ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കാൻ പോകുന്നത്.
ഗൈസ്, ബിനുവിന്റെ ബിനുവിന്റെ മൂഡ് പോയെന്നൊക്കെയാണ് ബിനു പറയുന്നത്.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു ക്വസ്റ്റ്യൻ ഇടുന്നുണ്ട്. അപ്പം ഇവന്മാർ ക്വസ്റ്റ്യൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ടും അവർക്ക് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ല. ക്വസ്റ്റ്യൻ കിട്ടിക്കഴിയുമ്പം ബിനുവണ്ണൻ പറയും അത് പഴയ കാലത്തെ ക്വസ്റ്റ്യനാണ്. എന്ത് ചെയ്യും മല്ലയ്യ?
ഞെട്ടില്ല, വട്ടയില്ല,
പപ്പടം.
കണക്കും കയറും.
അതാണ്ട് ഒരു ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട്. തേജസ് എന്നാണ്ടല്ലേ പേര്? തേജസ് ആണോ?
ജീസസ് എന്നാണ് എൻ്റെ അറിവില്.
ആ, ജീസസ്. അല്ല, മിന്നിച്ചാണ് പുള്ളി വരുന്നത്.
അത്ര വലിയ മിന്നിപ്പൊന്നുമില്ല, അത്ര വലിയ മാറ്റമൊന്നുമില്ല. എല്ലാം വണ്ടിയാണ്.
നല്ല വൈബാണിപ്പം. മഴയും കൂടെ പെയ്താ പൊളിയായേനെ അല്ലേ? മഴയും കൂടെ പെയ്തായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. അപ്പൊ ഗായ്സ്, ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അതുപോലെ ബെല്ലൈക്കൻ ചവിട്ടി പൊട്ടിക്കുക അല്ലേ?
അതെ,
നോക്കിയിട്ട് നോക്കിയിട്ട് കുറെ മേടിക്കേണ്ട വരും നമ്മള്.
ഏ ബെല്ലൈക്കൻ കുറേ ഇപ്പം മേടിച്ച് വെച്ചിട്ടുണ്ട്, ഇനി കുറേ മേടിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ബെല്ലൈക്കൻ ചവിട്ടി പൊട്ടിക്കാനുള്ളതാണല്ലോ. അപ്പം നമ്മളിനി അടുത്ത് എങ്ങോട്ടാണ് പോണത്?
ഇനി ഇതിനെ നമ്മളെങ്ങോട്ടാ പോകുന്നത്?
എങ്ങോട്ടാ? വീട്ടിൽ പോവാല്ലേ?
വീട്ടിൽ പോകാറായിരുന്നു നമുക്ക്.
വേറെ എവിടെയാ?
കാട്ടിൽ പോവാം,
ഏ
കാട്ടിൽ.
കാട്ടിൽ പോവാം,
അപ്പം നമ്മുടെ ബിനുവണ്ണൻ പറയുന്നത് ഒരു കാട്ടിൽ പോകാമെന്നാണ്. ആ കാട് ഏതാണെന്ന് ബിനുവണ്ണനെ അറിയത്തുള്ളൂ. അപ്പം നമുക്ക് പോകാം.
പോവാം പാ.
എടാ, അടുത്തൊരു സാധനം കിട്ടി.
ബിനുവണ്ണൻ പാറയിൽ പോകാം മലയിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയത് ഈ ഒരു വഴിയിലൂടെയായിരുന്നു. ഇതെങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ബിനുവണ്ണന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഈ വഴിയിലെ കൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ മനോഹരമായ ഒരുപാട് വലിയ വലിയ മരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ചെറിയ വനത്തിൻ്റെ ഇടയിലൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല വൈബാണ്, സെറ്റാണ്, പൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അത് എന്താണെങ്കിലും അത് കൃത്യമായി രേഖപ്പെടുത്തുവാനും ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ.